ഗസയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം 100-ലേറെ കേന്ദ്രങ്ങളിലുണ്ടായി എന്ന് വാർത്ത വരുന്നു. മരണസംഖ്യ 21,000 കവിഞ്ഞു. ചെങ്കടലിന് പുറത്തും കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഈ അവസരത്തിൽ കൂടുതൽ വാർത്തയുടെ വിവരങ്ങൾ ശേഖരിക്കാൻ നമുക്കൊപ്പം പി പി ജെയിംസ് ചേരുന്നു. P P James, good morning.
Good morning SKN.
P P James, ലോകം മുഴുവൻ അലോസരമായിരിക്കുന്നു അല്ലേ P P James?
Hi SKN. തീർച്ചയായിട്ടും എല്ലായിടത്തും സംഘർഷങ്ങളാണ്. ഇത് ഈ ആയുധ കച്ചവടക്കാർ ഉണ്ടാക്കുന്നതായിരിക്കണം, അല്ലാതെ ഇത്രയും സംഘടിതമായ ആക്രമണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരാനിടയില്ല. എന്തായാലും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഈ ധ്രുവീകരണം വളരെ ശക്തമാണ് SKN. എന്തായാലും ഗസയിലേക്ക് എത്തുമ്പോൾ ഗസയിലെ വലിയ ആക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടന്നത്. 100-ലേറെ കേന്ദ്രങ്ങളിൽ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ തീ തുപ്പുകയായിരുന്നു, മനുഷ്യർക്ക് മേൽ, കെട്ടിടങ്ങൾക്ക് മേൽ. അതിൻ്റെ ഭാഗമായിട്ട് ഈ മണിക്കൂറുകളിൽ തന്നെ 240-ലേറെ പേർ കൊല്ലപ്പെട്ടു. മരണസംഖ്യ 21,000 കവിഞ്ഞിരിക്കുന്നുവെന്ന വാർത്ത കൂടി വരുന്നു. അത് അവിടുത്തെ ഹെൽത്ത് മിനിസ്ട്രിയുടെ ഔദ്യോഗിക കണക്കാണ്, 21,000 കവിഞ്ഞിരിക്കുന്നു. അതിൽ ഏതാണ്ട് 15,000-ത്തിലേറെ സ്ത്രീകളും കുട്ടികളുമാണ് SKN. അതിൽ 8,500-ലേറെ കുട്ടികൾ, 6,500-ലേറെ സ്ത്രീകൾ. അപ്പോൾ തന്നെ യുദ്ധത്തിൻ്റെ ഒരു ഭീകരത മനസ്സിലാവും. 21,000 പേർ കൊല്ലപ്പെട്ടതിൽ 15,000-ത്തിലേറെ പേർ സ്ത്രീകളും കുട്ടികളുമാണെന്നറിയുമ്പോൾ ആ കൂട്ടക്കുരുതിയുടെ ഒരു തീവ്ര മുഖമാണ് അത് കാണിക്കുന്നത്. എന്തായാലും വല്ലാത്ത ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നു, ഹമാസിനെ കീഴടക്കുന്നത് വരെ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. പക്ഷേ ഹമാസിന് നേരെയല്ല ആക്രമണങ്ങൾ നടക്കുന്നത്. അവർ തുരങ്കങ്ങളിലാണ്. 100-ലേറെ തുരങ്കങ്ങൾക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിൽ ബോംബിട്ടതായി അവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാലും ഹൂതികൾ ഇവിടെ ഭാഗത്ത് നിന്ന് ചെങ്കടലിൽ വലിയ ആക്രമണം നടക്കുന്നുണ്ട്. അതും ഇതിൻ്റെ ഭാഗമാണ്. ഹമാസിനെ ഗസയിൽ അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങളെ ആക്രമിക്കുന്നു എന്ന പേരിലാണ് യമനിൽ നിന്ന് ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നത്. യമന്റെ അടുത്താണ് ഈ ചെങ്കടലിൻ്റെ കടന്നു പോകുന്ന ബാബെ മാൻഡലേബ്. ആ 20 മൈൽ മാത്രം വീതിയുള്ള പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ഹൂതികളുടെ ആക്രമണം നടക്കുന്നത്. ചെങ്കടലിലേക്കുള്ള ചരക്ക് കപ്പലുകൾ ഏതാണ്ടൊക്കെ ഒഴിഞ്ഞു, എന്നിട്ടും ആക്രമണം നടക്കുന്നു. ഇന്നലെ കഴിഞ്ഞ ഒരു 24 മണിക്കൂറിനുള്ളിൽ അവരയച്ചത് 12 ഡ്രോണുകളാണ്. ആ 12 ഡ്രോണുകളും വെടിവെച്ചിട്ടതായി അമേരിക്കയുടെ ഡിസ്ട്രോയർ നിന്നുള്ള വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഒപ്പം തന്നെ 3 കപ്പൽ വേധക മിസൈലുകൾ പ്രയോഗിച്ചു, 2 ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിച്ചു. അതിലൊരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം വെടിവെച്ചിട്ടതായിട്ടാണ് അവകാശപ്പെടുന്നത്. എന്തായാലും ഇത് വല്ലാത്ത രീതിയിൽ പടരുകയാണ്. പടരുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. പ്രത്യേകിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി ഇതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ടുള്ള ആക്രമണങ്ങൾ നീളുന്നു SKN. മധ്യ ഗസയിൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ടാങ്കുകൾ അവിടെ ഉരുളുന്നുണ്ട്. നേരത്തെ അത് വടക്കൻ ഗസയിലായിരുന്നു, തെക്കൻ ഗസയിലായി, ഇപ്പോൾ മധ്യ ഗസയിലാണ്. 83 ട്രക്കുകൾ റഫ ബോർഡറിലൂടെ കടന്നു വന്നു സഹായവുമായിട്ട് അത് കടത്തിവിട്ടിട്ടുണ്ട്. എന്തായാലും പാലസ്തീൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് പറഞ്ഞിരിക്കുന്നത് ഇത് ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുമെന്ന ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം ഒരു വല്ലാത്ത ലോകത്തോടുള്ള ഭീഷണിയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാസങ്ങളോളം യുദ്ധം നീണ്ടു നിൽക്കുമെന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത്.
ജെയിംസ്, മറ്റൊരു വാർത്ത വരുന്നത് സിറിയയിലും ഇറാഖിലും അമേരിക്കയുടെ ആക്രമണം ഉണ്ടായി. അമേരിക്കൻ സൈനിക കേന്ദ്രത്തിലേക്ക് ഇവരെ ആക്രമിച്ചതിൻ്റെ പ്രതികാരമാണ് ഈ നടപടി എന്ന് പറയുന്നു.
SKN, സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലും അവിടുത്തെ ഇറാൻ പിന്തുണയുള്ള ഹെസ്ബുള്ളയ്ക്ക് നേരെയാണ് അമേരിക്കയുടെ വ്യോമാക്രമണം നടന്നിട്ടുള്ളത്. അതിൽ ചിലർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ കൃത്യമായിട്ട് അറിവായിട്ടില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സൈനിക താവളമുണ്ട് സിറിയയിലും ഇറാഖിലും. രണ്ടിടത്തും ആക്രമണം നടന്നിരുന്നു. അതിലെ ഒരു അമേരിക്കൻ സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. അതിന് തിരിച്ചടിയായിട്ടാണ് തങ്ങൾ സിറിയയിലും ഇറാഖിലും ഈ ഹെസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന് അമേരിക്ക പറയുന്നു. എന്തായാലും ഈ ആക്രമണങ്ങൾക്കെതിരെ സിറിയയിലെയും ഇറാഖിലെയും സർക്കാരുകൾ രംഗത്ത് വന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതിലറിയേണ്ട ഒരു കാര്യം, ഇറാഖിൽ 2500 US സൈനികരുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. അത് ഇറാഖ് സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അവർ വന്നത്. ആ വന്നവർ തന്നെ ആ രാജ്യത്തിനുള്ളിൽ ആക്രമണം നടത്തുന്നു. അവരുടെ സൈനിക ബേസിന് നേരെ ഹിസ്ബുള്ള ആക്രമണം, ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നു. ഇറാഖിൻ്റെ ഒരു പ്രത്യേകത SKN, ഒരേ സമയം അമേരിക്കയുമായി ഇപ്പോഴത്തെ ഗവൺമെൻറ് സഖ്യകക്ഷിയാണ്, ഒപ്പം ഇറാനുമായി സഖ്യകക്ഷിയാണ്. US-ഉം ഇറാനുമാണെങ്കിൽ ശത്രുക്കളാണ് താനും. രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാഖിൽ നിന്ന് ഇവർ പരസ്പരം പോരടിക്കുകയാണ്. സിറിയയുടെ കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. സിറിയയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ബാഷയുടെ നേതൃത്വത്തിലുള്ള റഷ്യൻ അനുകൂല സർക്കാരാണ്. പക്ഷെ അവിടെ അവരുടെ അനുമതിയില്ലാതെ 1000-ഓളം അമേരിക്കൻ സൈനികരുണ്ട്, അവരുടെ സൈനിക താവളമുണ്ട്. സിറിയൻ സർക്കാരിൻ്റെ അനുമതിയില്ല. പക്ഷെ അവിടെയാണ് ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ സിറിയയിലെ ഹെസ്ബുള്ളക്കെതിരെയും ആക്രമണം നടത്തിയിരിക്കുന്നു അമേരിക്ക. അപ്പോൾ വല്ലാത്തൊരു രാഷ്ട്രീയ സംഭവവാസമാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ. ഹെസ്ബുള്ള ലെബനിൽ നിന്ന്, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹെസ്ബുള്ള ലെബനിലാണ്. ലെബനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അവർ ആക്രമണം നടത്തിയിരുന്നു. അതിന് പ്രതികാരമായിട്ട് കൂടിയാണ് ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ. അപ്പോൾ ഇസ്രായേൽ അമേരിക്ക ഒരു സഖ്യത്തിൻ്റെ പ്രകടനം കൂടിയാണത്. അപ്പോൾ ഇസ്രായേലിൻ്റെ സമ്മർദ്ദമുണ്ട്, അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണമുണ്ട്. അപ്പോൾ ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നതിൻ്റെ സൂചനയായിട്ട് വേണം ഇതിനെ കാണാൻ. SKN.
Okay, thank you B James. ഒരു കാര്യം കൂടി, യുക്രൈൻ്റെ വ്യോമാക്രമണത്തിൽ ഒരു റഷ്യൻ യുദ്ധ കപ്പൽ തകർത്തു എന്ന രീതിയിൽ വാർത്ത വരുന്നു. റഷ്യയും ഇക്കാര്യം സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. ക്രിമിയയിലാണ് ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിയോ?
SKN, ഈ റഷ്യ പൊതുവെ വളരെ ശക്തമായ രീതിയിൽ ഉക്രൈൻ്റെ ടെറിട്ടറികൾ, ഉക്രൈൻ പിടിച്ച ടെറിട്ടറികൾ വീണ്ടും തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എക്സസൈസ് നടന്നതിൻ്റെ ഇടയിലാണ് ഉക്രൈൻ അവരുടെ വ്യോമസേന, അവർക്ക് വലിയ കാര്യമായിട്ട് വ്യോമസേനയൊന്നുമില്ല, പക്ഷേ അവർ വ്യോമാക്രമണം നടത്തി റഷ്യയുടെ അധിനിവേശത്തിലുള്ള ക്രീമിയ 2014 ഉക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചടക്കിയതാണ് ക്രീമിയ. വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പ്രദേശമാണ്. കരിങ്കടലിലേക്ക്, ബ്ലാക്ക് സീയിലേക്കുള്ള ഒരു വാതായനം കൂടി നിൽക്കുന്ന ക്രീമിയയിലേക്കാണ് അവിടെ പോർട്ടിൽ പോയി ആക്രമണം നടത്തി നോവോഷർ കാസ്ക് എന്ന യുദ്ധക്കപ്പൽ കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി എന്നാണ് റിപ്പോർട്ട് വരുന്നത്. നേരത്തെ നമ്മൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ വർഷം SKN അവരുടെ ഫ്ലാഗ്ഷിപ്പ്, റഷ്യയുടെ ഫ്ലാഗ്ഷിപ്പ് അഭിമാനമായിട്ടുള്ള മോസ്കോ ഇതുപോലെ തന്നെ സ്റ്റോം മിസൈലുകൾ അയച്ച് അവരെ തകർത്ത് കളഞ്ഞു. അപ്പോൾ 12ഓളം റഷ്യൻ യുദ്ധക്കപ്പലുകൾ ഇതിനകം തകർത്തിട്ടുണ്ട് ഉക്രൈൻ. അപ്പോൾ എന്തായാലും ഉക്രൈൻ പ്രസിഡന്റ് പറയുന്നത് ഞങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പിന്മാറില്ല. അമേരിക്കയിൽ നിന്നും വെസ്റ്റിൽ നിന്നുള്ള സഹായങ്ങൾ കുറഞ്ഞു, ഉക്രൈൻ തിരിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ അവർക്ക് പരാജയം വരാൻ പോകുന്നു എന്നതിൻ്റെയൊക്കെ ഇടയ്ക്കാണ് ഈ തരത്തിലുള്ള ഒരു തിരിച്ചടി ഉക്രൈൻ കൊടുത്തിരിക്കുന്നത്. റഷ്യക്ക് വല്ലാതെ ഞെട്ടലുണ്ടാക്കുന്നൊരിതാണ്. റഷ്യയുടെ ഏറ്റവും വലിയ ശക്തി നാവിക ശക്തികളിലൊന്നായിരുന്നു. പക്ഷേ നാവിക ശക്തിയിലുള്ള പ്രധാനപ്പെട്ട കപ്പലുകളൊക്കെ ഉക്രൈൻ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തകർത്തിരിക്കുന്നു. SKN.
Okay James, മറ്റൊരു കാര്യം, ഈ ചരക്കുകപ്പലിന് നേരെ ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നേവിയുടെ നിരീക്ഷണം കൂട്ടി നമ്മുടെ യുദ്ധക്കപ്പലുകളൊക്കെ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്ത വരുന്നു. എന്താണ് ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കാഴ്ചകൾ?
SKN, ഈ ഇന്ത്യ ഇസ്രായേൽ ഹമാസ് യുദ്ധം കനത്തതോടെ ഇന്ത്യയെ കൂടി ചില വിഭാഗങ്ങൾ, ചില ഭീകരവാദി ഗ്രൂപ്പുകൾ ടാർഗറ്റ് ചെയ്യുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. ഇതേ തുടർന്ന് കൂടിയാണ്. എന്ന് മാത്രമല്ല, സൗദിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് വരികയായിരുന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. ഹൂതികളെ സംബന്ധിച്ചിടത്തോളം സൗദിയിൽ നിന്ന് വരുന്ന കപ്പൽ ഇന്ത്യയിലെ മംഗലാപുരത്തേക്ക് പോകുന്നു. സൗദിയുമായിട്ട് യമനിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് 8 വർഷമായി ഹൂതികൾ. അപ്പോൾ ഹൂതികളെ സംബന്ധിച്ചിടത്തോളം സൗദിയിൽ വരുന്ന എണ്ണക്കപ്പലുകൾ തടയുക അല്ലെങ്കിൽ അവയെ ആക്രമിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. അത് അറബിക്കടലിൽ വെച്ചാണ് ആക്രമണം നടന്നത്, ഗുജറാത്തിൻ്റെ തീരത്ത്. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അത് ഭീഷണിയായിരിക്കുന്നു. ഇന്ത്യൻ നാവികസേന അവിടെ ശക്തമായിട്ട് യുദ്ധക്കപ്പലുകൾ, നിരീക്ഷണ പറക്കലെല്ലാം കൂട്ടി വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഭീഷണിക്ക് നടുവിൽ പാക് ഭീകരര് കടന്നു കയറുന്നു. അതിനെ തടയാൻ പാക് അതിർത്തിയിലും ചൈനീസ് അതിർത്തിയിലും ഇന്ത്യ ശക്തമായിട്ടുള്ള വിന്യാസം നടത്താൻ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മുംബൈ ആക്രമണത്തിലെ സൂത്രധാരനായ ഹഫീസ് സെയ്ദ് പുതിയ പാർട്ടി പാകിസ്ഥാനിൽ ഉണ്ടാക്കിയെന്ന വാർത്തയും ഇന്ത്യ ഗൗരവത്തോടെയാണ് കാണുന്നത്. കാരണം മുംബൈ ഭീകരാക്രമണം നടത്തി ഇപ്പം പാകിസ്ഥാനിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പുള്ളിയുടെ മകനെ, ഹഫീസ് സെയ്ദിൻ്റെ മകനെ മത്സരിപ്പിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം ജയിലിലാണ് ഇപ്പോൾ 2019 മുതൽ. പക്ഷേ അദ്ദേഹത്തിന് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം പാകിസ്ഥാൻ സൈന്യവും പാക് സർക്കാരും നൽകുന്നു എന്നുള്ളത് ഇന്ത്യ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രവും ഒരുപക്ഷെ അറബിക്കടലും ഒക്കെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. SKN.
Okay James.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.